ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ആ, ഇന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ചില സർവീസുകൾ, പ്രത്യേകിച്ചും രണ്ട് സർവീസുകൾ റദ്ദാക്കിയെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മസ്കറ്റിലേക്കുള്ള സർവീസും തിരുവനന്തപുരം ബംഗളൂരു ആഭ്യന്തര സർവീസുമാണ് റദ്ദാക്കിയിരിക്കുന്നത്.
എനിക്ക് എനിക്ക് ഇന്ന് എൻ്റെ ലീവ് തീരുന്നത് നൂറ്റി അമ്പത് ദിവസം ഇന്ന് തീരുക. അത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോയി ഇറങ്ങാൻ പറ്റത്തില്ല. അവർ റീഫണ്ട് തരാമെന്ന് പറയുന്നു. ആ റീഫണ്ട് തന്ന തന്നു കഴിഞ്ഞാലും എനിക്ക് അപ്പോഴും പോയി തന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഏഴ് ദിവസം കഴിഞ്ഞ് ആ പൈസ എനിക്ക് കിട്ടത്തുള്ളൂ. അടുത്ത ടിക്കറ്റ് എടുക്കണ പത്ത് മുപ്പതിനായിരം രൂപ വീണ്ടും വേണം. എനിക്കിപ്പോൾ ഈ ടിക്കറ്റ് തന്നെ എനിക്ക് അയച്ചു തന്നത് എൻ്റെ കമ്പനിയിൽ നിന്ന് അയച്ചു തന്നതാണ്. അപ്പോൾ ഇനി അവർ അവിടെ വീണ്ടും എനിക്ക് പറയാൻ പറ്റത്തില്ല എനിക്ക് അടുത്ത ടിക്കറ്റ് എടുക്കാൻ പൈസ അയച്ചു തരാൻ. ഇത് ഞാൻ ഈ പൈസ തന്നാലും ഞാൻ എനിക്ക് ഞാൻ ഇനി അവിടെ ജോലി ചെയ്താണ് ഞാൻ ഈ പൈസ കൊടുക്കേണ്ടത്.
ഈ വേറെ ഫ്ലൈറ്റിലൊന്നും കയറ്റിവിടാം, അടുത്ത ഫ്ലൈറ്റിലൊന്നും കയറ്റിവിടാം എന്നുള്ള.
അവർക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ലെന്നാണ് അവർ പറയുന്നത്.
തിരുവനന്തപുരം അന്തർദേശീയ വിമാനത്താവളത്തിൽ നിന്ന് എ വി ജയശങ്കർ തത്സമയം ചേരുന്നു. Good morning Jaishankar. അവിടെ നിന്ന് രണ്ട് ഷെഡ്യൂൾ റദ്ദാക്കിയെന്ന് പറയുന്നു. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning S K N. ഇന്നും ആ, വ്യാപകമായിട്ടുള്ള റദ്ദാക്കലാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തുണ്ടായത്. പല സർവീസുകളും നിലവിൽ നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് സംസ്ഥാന വ്യാപകമായി എയർ ഇന്ത്യക്കുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ആ, തിരുവനന്തപുരം മസ്കറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിട്ടുണ്ട്. മറ്റൊരു ആഭ്യന്തര സർവീസായ തിരുവനന്തപുരം ആ, ബംഗളൂരു ആ, സർവീസും ഇന്ന് രാവിലെ റദ്ദാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും ആ, രാവിലെ സർവീസ് നടത്തേണ്ട രണ്ട് ആ, വിമാനങ്ങളായിരുന്നു. യാത്രക്കാർ ഇതുമൂലം വലിയ തോതിലുള്ള ആ, ദുരിതത്തിലാണ്. കാരണം പല യാത്രക്കാർക്കും കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം എയർ ഇന്ത്യ തന്നെ ഇടപെട്ട് ഇവർക്ക് ഇന്നത്തേക്ക് വീണ്ടും ടിക്കറ്റ് ഷെഡ്യൂൾ ചെയ്തു നൽകി. പക്ഷേ ഇന്ന് രാവിലെ വീണ്ടും എയർപോർട്ടിലെത്തിയ ഒരു ഘട്ടത്തിൽ, വിമാനത്താവളത്തിലെത്തിയൊരു ഘട്ടത്തിൽ ഈ ഒരു ആ, വിമാനവും റദ്ദാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മൊത്തത്തിൽ ആ, യാത്രക്കാരെ വലിയ ദുരിതത്തിലാക്കുന്നു. പല യാത്രക്കാരും ആ, എയർ ഇന്ത്യയുടെ ആ, തിരുവനന്തപുരത്തെ ഈ വിമാനത്താവളത്തിലെ ഓഫീസിന് മുന്നിൽ ആ, പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആകെ മൊത്തത്തിൽ ആ, വ്യാപകമായൊരു പ്രതിഷേധത്തിന് ഇന്ന് പലരും വന്നിട്ടില്ല. കാരണം പലരും ആ, ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ബദൽ മാർഗവും മറ്റും തേടിയിട്ടുണ്ട്. പക്ഷേ ആ, ഇതെല്ലാം അറിയാതെ ഇങ്ങോട്ട് വരുന്ന ആളുകളാണ് വലിയ തോതിൽ പ്രതിഷേധം മുൻ ഉയർത്തുന്നത്. പല യാത്രക്കാരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരു സാഹചര്യമാണ് ആ, വിമാനത്താവളത്തിലുള്ളത്. ആ, തിരുവനന്തപുരത്ത് മാത്രമല്ല, ഉം, മറ്റ് കരിപ്പൂരും ആ, ഉൾപ്പെടെയുള്ള ആ, കണ്ണൂരുമെല്ലാം തന്നെ സമാനമായ രീതിയിൽ എയർ ഇന്ത്യയുടെ സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. ക്യാബിൻ ക്രൂ അടക്കമുള്ള ജീവനക്കാരുടെ ഒരു സമരമാണ് ഇത്തരത്തിലൊരു ഇതിലേക്ക് പോകുന്നത്. എന്തായാലും എയർ ഇന്ത്യ പറയുന്നതനുസരിച്ച് ഈ സമരം കുറച്ച് ദിവസം കൂടി എന്തായാലും തുടരും. കാരണം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ മറ്റു കാര്യങ്ങളോ ഇതുവരെ ആ, എയർ ഇന്ത്യ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമരം തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷെ അപ്പോഴും ആ ഒരു ഘട്ടത്തിലും ആ, വലയുന്നത് സാധാരണക്കാരായ യാത്രക്കാരാണ്. അവരുടെ കയ്യിലുള്ള പണം മുടക്കി കഷ്ടപ്പെട്ട് എടുക്കുന്ന ടിക്കറ്റാണ്. റീഫണ്ടിനുൾപ്പെടെ പതിനാല് ദിവസം എടുക്കും. ഈ ഒരു ഘട്ടത്തിൽ ആ, എന്ത് ചെയ്യണമെന്നാണ് അവരുടെ മുമ്പിലുള്ളൊരു ആ, പ്രശ്നം എന്ന് പറയുന്നത്. എന്തായാലും ആ, തിരുവനന്തപുരത്ത് ഇന്ന് രണ്ട് സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സർവീസും ഒരു ആഭ്യന്തര സർവീസുമാണ് നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ സർവീസുകൾ റദ്ദാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. S K.
Thank you. A V ജയശങ്കറാണ് നമുക്കൊപ്പം ചേർന്നത്.